കോൺഗ്രസിൽ നിന്ന് BJPയിലെത്തിയ പത്മജ വേണുഗോപാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നുമായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. അതിന് മറുപടിയുമായി Facebook പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ പത്മജ വേണുഗോപാൽ. Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ 2 ദിവസമായി നല്ലവണ്ണം ചീത്ത കേൾക്കുന്നുണ്ട്. എനിക്ക് ഒരു വിഷമവും തോന്നാറില്ല. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഞാൻ അനുഭവിച്ച നാണക്കേടും അപമാനത്തോളവും ഇത് വരില്ല. ഞാൻ പാർട്ടിയിൽ നിന്ന് പോയാൽ ഒന്നും സംഭവിക്കില്ല എന്ന് ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അത് കേൾക്കുമ്പോൾ ജനങ്ങൾ വിചാരിക്കും അപ്പോൾ ഇതിൽ വല്ല കാര്യവുമുണ്ടോ എന്ന്. ഞാനൊരു കഴിവുമില്ലാത്ത ആളാണ് എന്ന് സമ്മതിക്കുന്നു. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ? ഇങ്ങനെയായിരുന്നു Facebook പോസ്റ്റ്. കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി തന്നെ ഞാൻ എന്തുകൊണ്ട് BJPയിൽ ചേർന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്തുകൊണ്ട് BJP എന്ന് പലരും ചോദിച്ചു. ഏത് പാർട്ടിക്കും ശക്തനായ നേതാവ് വേണം. കോൺഗ്രസ് പാർട്ടിക്ക് അതില്ലെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. ഒരു മാസം മുൻപ് AICC ആസ്ഥാനത്ത് ചെന്നപ്പോൾ ആരെയാണ് കാണേണ്ടതെന്ന് ആലോചിച്ചു. സോണിയാഗാന്ധി ആരെയും കാണുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് സമയവുമില്ല. അന്നെനിക്ക് തോന്നി ഇതിൽ നിന്നിട്ട് കാര്യമില്ല, ദിവസവും അപമാനിക്കപ്പെടുകയാണെന്നും BJP സംസ്ഥാന ആസ്ഥാനമായ മാരാർജി ഭവനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പത്മജ വ്യക്തമാക്കി. കോൺഗ്രസ് വിടുന്നത് കുറച്ച് ദിവസങ്ങളായി എന്റെ മനസ്സിലുണ്ടായിരുന്നു. ആരോടും പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമെന്ന് ആരും കരുതിയിട്ടുമില്ല. 3 കൊല്ലം മുൻപ് രാജിവെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അച്ഛന്റെ പേരിൽ സ്മാരകം പണിതു തരാമെന്ന് പറഞ്ഞു. വീണ്ടും ഉറച്ചു നിന്നു. പക്ഷേ അവർ സ്മാരകത്തിന് ഒരു കല്ല് പോലും വെക്കില്ലെന്ന് മനസ്സിലായി. KPCC പ്രസിഡന്റിന് മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അച്ഛനെ അപമാനിക്കുന്നിടത്ത് നിൽക്കാനില്ലെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ 3 കൊല്ലമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. 2 പ്രാവശ്യവും തെരഞ്ഞെടുപ്പിൽ എന്നെ തോൽപ്പിച്ചത് ആരാണെന്ന് വ്യക്തമായി അറിയാം. KPCCയിൽ പരാതി നൽകിയെങ്കിലും അവർ അത് അവഗണിച്ചു. ചവറ്റുകുട്ടയിൽ ഇട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. എന്ത് പ്രയാസമുണ്ടെങ്കിലും പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന ആളായിരുന്നു ഞാൻ. വല്ലാത്ത വേദനയായിരുന്നു പോകുമ്പോൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നെയും ഒരു കമ്മിറ്റിയിലും ഇടില്ല. തൃശൂരിൽ നിന്ന് എന്നെ ഓടിക്കണമെന്ന് 4-5 പേർ തീരുമാനിച്ചു. നേതൃത്വത്തോട് അതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ വളരെ നിസ്സാരമായി എടുത്തു. അതെന്നെ വേദനിപ്പിച്ചു. ഞാൻ 2-3 പാർട്ടിയിൽ പോയിട്ടില്ല. എല്ലാ ജാതി മതസ്ഥരും BJPയിൽ ഉണ്ടെന്നും പത്മജ വ്യക്തമാക്കി.